നമസ്കാരം, ഏവർക്കും info media കേരളമിലേക്ക് സ്വാഗതം. കൊപ്ര പൂഴ്ത്തിവെച്ച് ഓണക്കാലത്ത് വെളിച്ചെണ്ണയ്ക്ക് വീണ്ടും വില കൂടുമെന്ന കരിഞ്ചന്തക്കാരുടെ തന്ത്രം പൊളിഞ്ഞിരിക്കുകയാണ്. മൊത്ത വ്യാപാരികളെ മറികടന്ന് കമ്പനികൾ കർഷകരിൽ നിന്ന് കൊപ്ര സംഭരിക്കുന്നതും ഓണക്കാലത്ത് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണ നൽകാൻ സർക്കാർ തീരുമാനിച്ചതുമാണ് വിലക്കുറവിന് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇതോടെ മൊത്ത വിപണിയിൽ 500 പിന്നിട്ട വെളിച്ചെണ്ണ ഇന്നലെ വില 395 രൂപ മുതൽ 425 രൂപയിലേക്ക് താഴ്ന്നിരിക്കുകയാണ്. ഓണം എത്തുമ്പോഴേക്കും ലിറ്ററിന് 350 രൂപയാകാൻ സാധ്യത ഏറെയാണ്. ഓണത്തിന് വെളിച്ചെണ്ണ ലിറ്ററിന് 349 രൂപയ്ക്ക് നൽകുമെന്ന് സർക്കാർ പ്രഖ്യാപനം ചെയ്തിരുന്നു. കിലോഗ്രാമിന് 270, 280 രൂപയ്ക്കും വിറ്റിരുന്ന കൊപ്ര വില ശനിയാഴ്ച 215 രൂപ മുതൽ 220 രൂപ വരെ ആയിരിക്കുകയാണ്. കേരളത്തിലേക്ക് കൊപ്ര കൂടുതൽ എത്തുന്നത് തമിഴ്നാട്ടിൽ നിന്നാണ്. ഓണക്കാലം കണക്കിലെടുത്ത് തമിഴ്നാട്ടിലെ കർഷകരിൽ നിന്ന് മൊത്ത വ്യാപാരികൾ വൻതോതിൽ കൊപ്ര ശേഖരിച്ചിരുന്നു. ഇത് കൊള്ള ലാഭത്തിനാണെന്ന് മനസ്സിലാക്കിയ വൻകിട കമ്പനികൾ കർഷകരിൽ നിന്ന് നേരിട്ട് തേങ്ങയും കൊപ്രയും വാങ്ങാൻ മുന്നിട്ടിറങ്ങിയിരിക്കുന്നു. മികച്ച വിളവുണ്ടായ കർണാടകയിൽ നിന്ന് തേങ്ങ കൂടുതലായി കേരളത്തിലേക്ക് എത്താനും തുടങ്ങി. ഇതോടെ പൂഴ്ത്തിവെച്ചിരുന്ന കൊപ്ര വിൽക്കാൻ മൊത്ത വ്യാപാരികൾ നിർബന്ധിതരായിരിക്കുകയാണ്. ഓണവിപണിക്ക് സപ്ലൈകോ 40 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ എല്ലാ ഔട്ട്ലെറ്റുകളിലുമായി ആദ്യഘട്ടത്തിൽ എത്തിക്കും. ഇന്നും നാളെയുമായി എല്ലാ ഔട്ട്ലെറ്റുകളിലും വെളിച്ചെണ്ണ എത്തും. സബ്സിഡി വെളിച്ചെണ്ണയ്ക്ക് ലിറ്ററിന് 349 രൂപയാകും വില. 2 ലക്ഷം ലിറ്റർ വെളിച്ചെണ്ണ കേരയും സപ്ലൈകോയിൽ എത്തിക്കും. 457 രൂപയാണ് വില വരുന്നത്. വില കുറയുന്നത് സർക്കാരിന്റെ ഇടപെടൽ ഫലപ്രദമാകുന്നതിന്റെ തെളിവാണ് ഇപ്പോൾ കാണുന്നത്. പൊതുവിപണിയിൽ വില കുറയുന്നത് ആനുപാതികമായി സപ്ലൈകോ സബ്സിഡി നിരക്കിൽ വിൽക്കുന്ന വെളിച്ചെണ്ണ വിലയിൽ വീണ്ടും കുറവുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് GR Anil മന്ത്രി, ഭക്ഷ്യമന്ത്രി അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. Thank.